അണ്ണ പേരെന്നാ?
ഗണേഷ് കുമാർ.
ഏ?
ഗണേഷ് കുമാർ.
ഗണേഷ് കുമാർ. ഇങ്ങേ ഊര് താനേ?
இல்ல, இது കെമിക്കൽ ആക്ട് നോ ആക്ട് ഇല്ല.
മറയൂര്, തമിഴ്നാട്. കെമിക്കൽ ഇല്ല.
കെമിക്കൽ ഇല്ല ഇത്.
Full pure.
Juice മാത്രം എടുത്ത് ഇത് சக்கரை செஞ்சு.
ആ.
ഇടുക്കി ജില്ലയിലെ മറയൂരിലേക്കാണ് ഇന്നത്തെ യാത്ര. ചെറുപ്പം മുതൽ കേട്ടുപരിചയമുള്ള മറയൂർ ശർക്കര ഉണ്ടാക്കുന്നത് ഒന്ന് കാണാൻ വേണ്ടി തന്നെയാണ്. മറയൂരിലേക്ക് എത്തുമ്പോഴേക്കും തന്നെ കരിമ്പും കാടുകൾ നമുക്ക് കാണാൻ സാധിക്കും. കാടല്ല കേട്ടോ, കൃഷി ചെയ്യുന്നതാണ്. അതിന് പുറകിൽ പച്ച പുതച്ച് തലയെടുപ്പോടെ നിൽക്കുന്ന മലകളും ആ ഭംഗി ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. മൂന്നാറിൽ നിന്ന് 40 കിലോമീറ്റർ സഞ്ചരിച്ചാണ് മറയൂരിലെത്തിയത്. ചിന്നാർ വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിന്റെയും കണ്ണൻ ദേവൻ തേയിലത്തോട്ടങ്ങളുടെയും ഇടയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഭൗമസൂചിക പദവി ലഭിക്കുന്ന ഒരു കാർഷിക ഉൽപ്പന്നമാണ് മറയൂർ ശർക്കര. ഇടുക്കി ജില്ലയിലെ മറയൂർ, കാന്തല്ലൂർ പ്രദേശങ്ങളിലായി 900-ഓളം കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മറയൂർ ശർക്കര പരമ്പരാഗത രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. നാച്ചുവാലിയിലുള്ള സെന്റ് ജോസഫ് ഫാമിലാണ് ഞങ്ങൾ ഇന്ന് എത്തിയത്. കണ്ടില്ലേ, ഈ വെട്ടിയെടുത്ത കരിമ്പ് ഈ യന്ത്രം ഉപയോഗിച്ചാണ് നീരാക്കി മാറ്റുന്നത്. ഈ കരിമ്പിൽ നിന്നും ബാക്കി കിട്ടുന്ന ചണ്ടിയാണ് തീ കത്തിക്കാനായിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു ഡെമോ തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സന്ദർശകർക്ക് ഇതിന്റെ പ്രവർത്തന രീതി മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. നോക്ക്, കാട്ടുമാവിൽ തീർത്ത ഒരു ശർക്കരത്തോണി കണ്ടോ? വെറുതെ ഒന്ന് തൊട്ടു നോക്കിയതാണ് ചൂടുണ്ടോ എന്നറിയാൻ. നമ്മൾ ആദ്യം കണ്ടില്ലേ കരിമ്പിന്റെ ചണ്ടി, അത് ഉണക്കിയെടുക്കാൻ ഉപയോഗിക്കുന്ന ഡ്രയർ ആണ് ഈ കാണുന്നത്. ഇങ്ങനെ ഉണക്കിയെടുത്ത് വരുന്ന ചണ്ടിയാണ് ഇവർ തീ കത്തിക്കാനായിട്ട് അടുപ്പിൽ യൂസ് ചെയ്യുന്നത്. ഈ അടുപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന് പുറമേ നിന്നും ഒരു വാൽവുണ്ട്, അതായത് അകത്തേക്ക് ഏറി വരാൻ വേണ്ടിയിട്ട്. അത് മാത്രവുമല്ല, ഈ ചൂട് പുറത്തേക്ക് പോകാനായിട്ട് വേറൊരു വാൽവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാത്രത്തിന്റെ മുകൾ ഭാഗത്തോട്ട് തൊട്ടു നോക്കിയാലും ചൂട് അനുഭവപ്പെടുകയില്ല. ഈ കാണുന്ന ടാങ്കിലാണ് നമ്മൾ ആദ്യം കണ്ട നീരാക്കി വരുന്ന കരിമ്പിന്റെ ജ്യൂസ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഈ ടാങ്കിൽ നിന്നും വാൽവ് ഉപയോഗിച്ച് ഈ വലിയ പാത്രം, കൊപ്ര എന്നാണ് വിളിക്കുന്നത്, അതിലേക്ക് പകർത്തും. ഇത് ചൂടാക്കി കഴിയുമ്പോൾ അതിലുള്ള പൊടികളും മറ്റും അതിന്റെ ഉപരിതലത്തിലേക്ക് വരികയും അരിച്ചെടുത്ത് മാറ്റുകയും ചെയ്യുന്നു. ശേഷം കിട്ടുന്ന ക്ലിയർ ആയിട്ടുള്ള നീരാണ് മറ്റൊരു വാൽവ് ഉപയോഗിച്ച് താഴെ കാണുന്ന ഈ പാത്രത്തിലേക്ക് അവർ പകർത്തുന്നത്. അതിനുശേഷം ഇവർ അത് ചൂടാക്കുകയും തൊട്ടു നോക്കി ശേഷം വെള്ളത്തിൽ കൈ മുക്കി നോക്കുമ്പോൾ കയ്യിൽ പിടിക്കാൻ പരുവമാകുമ്പോൾ ഒരു വലിയ ട്രേയിലേക്ക് ഒരു അരിപ്പ ഉപയോഗിച്ചാണ് അരിച്ചെടുക്കുന്നത്. അങ്ങനെ അരിച്ച് ട്രേയിലാക്കിയ ശർക്കര ലായനി ഏകദേശം കാ മണിക്കൂർ ട്രേയിൽ സെറ്റാകാൻ വെക്കും. അതിനുശേഷമാണ് ശർക്കര ഉരുട്ടാൻ തുടങ്ങുന്നത്. 45 ഡിഗ്രി ചൂടിലാണ് അവർ കൈ കൊണ്ട് ശർക്കര ഉരുട്ടുന്നത്. നമുക്ക് അതൊന്നും ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല അല്ലേ? ഇവിടെ പലതരത്തിലുള്ള ശർക്കര ലഭിക്കുന്നുണ്ട്. സാധാ ശർക്കരയുണ്ട്, അതോടൊപ്പം തന്നെ ഏലക്കയും ചുക്കും ജീരകവും ഒക്കെ ഇട്ട് പൊടിച്ച പൊടി ചേർത്തിട്ടുള്ള ശർക്കരയും ഇവിടെ ലഭിക്കും. ഇങ്ങനെ ഇവർ ഉണ്ടാക്കിയെടുക്കുന്ന ശർക്കര ഒരു ചാക്കിനുള്ളിൽ പനയോല നിറച്ചിട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതായത് എയർ കയറി മെൽറ്റായി പോവാതിരിക്കാനാണെന്നാണ് ഇവിടുത്തെ ചേച്ചി പറഞ്ഞു തന്നത്. ശർക്കരയ്ക്ക് ഏകദേശം 160 ഗ്രാം അല്ലെങ്കിൽ 120 ഗ്രാമോളം വെയിറ്റ് വരും. 80 രൂപയ്ക്ക് സാധാ ശർക്കരയും ശർക്കര പൊടിക്ക് 120, ഏലക്ക പൊടിച്ച് ചേർത്തിട്ടുള്ള ശർക്കരയ്ക്ക് 150 രൂപയുമാണ് കിലോയ്ക്ക് എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ മറയൂർ ശർക്കരയ്ക്ക് കടുത്ത തവിട്ട് നിറമാണ്. സാധാരണ ശർക്കരയ്ക്ക് ഗോൾഡൻ ബ്രൗൺ നിറമാണ്. ബ്ലീച്ചിങ് നടത്താനായി ഹൈഡ്രോസ് തുടങ്ങിയ രാസവസ്തു ചേർക്കാത്തതിനാൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അങ്ങനെ സാധ്യതയില്ല. കൈകൊണ്ട് ഉരുട്ടിയെടുക്കുന്നതിനാൽ ശർക്കരകളിൽ കൈപ്പാടും തെളിഞ്ഞു കാണാം. ഇപ്പോൾ ഒരു കാര്യം ഓർക്കണേ, മറയൂർ ശർക്കരയ്ക്കും വിപണിയിൽ വ്യാജൻ എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഭൗമസൂചിക പദവി എന്താണെന്നറിയോ? ഭാരത സർക്കാരിന്റെ ഭൗതിക സ്വത്തവകാശ നിയമപ്രകാരം ഒരു പ്രത്യേക വ്യവസായിക ഉൽപ്പന്നത്തിന് അതിന്റെ ദേശപരമായ സവിശേഷതകളാലോ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാലോ പരമ്പരാഗതമായ മേന്മയാലോ ലഭ്യമാക്കുന്ന പദവിക്കാണ് ഭൗമസൂചിക പദവി എന്ന് പറയുന്നത്. കേരളത്തില് ആറന്മുള കണ്ണാടിയും മലബാർ കുരുമുളക് തൊട്ട് പല കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ഈ പദവി ലഭിച്ചിട്ടുണ്ട്. കൂത്താമ്പുള്ളി സാരിയും വാഴക്കുളം കൈതച്ചക്കയുമൊക്കെ അതിൽ പെടുന്നവയാണ്. മറയൂർ ശർക്കരയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഇരുമ്പിന്റെ അംശവും കൂടുതലുള്ളതും കാൽസ്യം കൂടുതലുള്ളവയുമാണ്. സോഡിയത്തിന്റെ അളവ് കുറവും കല്ല്, ചെള്ളി മുതലായവ കുറവുമാണ്. മറയൂരിന്റെ പേര് ലോകം മുഴുവൻ പ്രശസ്തമാക്കിയ മറയൂരിന്റെ മധുരമായ മറയൂർ ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി.